നേടിഞ്ഞൂട എന്നെ അറിഞ്ഞൂടാ നിങ്ങക്ക് നിങ്ങളോട് എന്റെ നിങ്ങൾ സത്യം പറയാലോ നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രം ഇതുവരെ കണ്ടിട്ടുള്ളൂ എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളതുകൊണ്ട് ഞാൻ മെയിൻറ്റൈൻ ചെയ്തതാണ് നിങ്ങളെ കാൽ താറ സൈഡ് എനിക്കുണ്ട് നിങ്ങൾ എന്നത് കാണിപ്പിച്ചു നിങ്ങളെ കാൽ താറ സൈഡ് എനിക്കുണ്ട് പക്ഷെ അത് കട്ടും മോട്ടിച്ചുമല്ല കേട്ടോ പറഞ്ഞില്ല ചേച്ചി അതെന്നു ശേഷം ഞാൻ പറഞ്ഞത് ഒരാൾക്ക് അമ്പതിനകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന് കിട്ടിയിട്ടുണ്ടെന്ന് മാത്രണ്ട് അമ്പത്തയ്യായിരം അതല്ലാത്ത ആയിരം ചീറ്റോട്ട് വേറെ ഈ വേറെ കസ്റ്റമർ വരാൻ ഉള്ളൂ അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ട് ഞാൻ ഈ ബീറ്റിൽ നിന്ന് വട്ടിയൂർ ഗാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ അതിന് മുന്നേ നിങ്ങൾ ചാവയോ നിങ്ങൾ നിങ്ങൾ കൂമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാൽ എനിക്കറിയണ്ട നിങ്ങളുടെ മൂന്ന് പേരുടെ ജീവിതം ജീവനോട് നിങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ റെഡിയാകും ഞാൻ ഗെർപ്പണി എന്റെ കോപ്പ് കുറച്ച തീർന്നു അതിന് ഇന്ന് ഉച്ചവരെ മനസ്സിലായില്ലേ ഇന്ന് ഉച്ചവരേ ഉള്ളൂ എനിക്കത് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ അണ്ടർഗ്രൗണ്ട് അണ്ടർഗ്രൗണ്ടോട് നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ നാടുകൂടന അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിക്കുന്നു പറ്റിക്കാൻ പോവുകയാണ് കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ് അല്ലെ മൊത്തം കൂടുമ്പ് ഇറങ്ങിയിരുന്നോ മണ്ണെണ്ണ എടുത്ത് ഓടിച്ചുകൊണ്ടിരുന്നോ അല്ലേ വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരുന്നത് കളിക്കാൻ വളരെ നിങ്ങൾ ഇറങ്ങി അതെ ഒരു പെണ്ണായ ഞാനൊന്നും എന്നെ ായിരുന്നു ഞാൻ സോറിയാ സോറി ആർക്ക് സോറിക്ക് സോറി പറയണ ആർക്ക് കണ്ട സോറി എഴുതി വെച്ചോ യൂട്യൂബ് ചാനലിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ തോൽ യൂട്യൂബിലൂടെ നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങൾക്ക് പറ്റാത്ത രീതിയിൽ മനസ്സിലായല്ലോ ലൈഫിൽ നിങ്ങൾ വാട്സ്ആപ്പിൽ ഇനി പ്രൊഫൈൽപ്പിച്ചു വിടൂല അത് ഇന്ന് നിങ്ങൾ നിർത്തും ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റിമൂവിങ് ആണ് ഇന്നത്തോടെ ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും മനസ്സിലായില്ലേ മനസ്സിലായല്ലോ നിങ്ങളെ കാരണം കുറെ കാലം ഞാൻ അനുഭവിച്ചു അതൊക്കെ നിങ്ങളുടെ മുമ്പിന് ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു ഞാൻ അത്ര അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഇങ്ങനെ കാണിക്കല്ലേ പ്ലീസ് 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 പറഞ്ഞു നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി നിങ്ങൾ അനിയത്തിമാരെ പോലെ അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കി എന്നോട് ചെയ്ത് പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ ഇപ്പൊ ജിദ്ദീക്ക് അയച്ചിരിക്കുന്ന കസ്റ്റമർ അവരെനിക്ക് മൊഴി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവര് അവരിത് എനിക്ക് തരുന്നു വിശ്വാസത്തിലാണ് ഈ പഠിച്ചു തന്നിരിക്കുന്നത് അവരുടെ എല്ലാ പാർസൽസും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കും എന്റെ അച്ഛ എടുത്ത സ്റ്റോക്കാണോ ദിപ്യ അത് അച്ഛൻ അച്ഛ മൈസൂറിൽ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്ക് ആണോ അത് പറയ ആ ട്രെയിൻ കേറി മൈസൂറിൽ പോയി എടുത്ത സ്റ്റോക്കാണോ അത് അല്ല പിന്നെ ആരോട് ചോദിച്ചിട്ട് അത് വിറ്റത് അത് ആരോട് ചോദിച്ചിട്ട് ദിപ്യ വിറ്റു അമ്പത്തയ്യായിരം രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിറ്റു എന്നോട് ചോദിച്ചോ അശ്വിനോട് ചോദിച്ചോ ആരോട് ചോദിച്ചോ പറ ഇത്രയും നേരം അശ്വിൻ സത്യം പറ സത്യം പറ സത്യം പറ മാന്യമായിട്ടാണോ നിന്നോട് ചോദിച്ചുകൊണ്ടിരുന്നേ മാന്യമായിട്ടാണോ ദ ചോദിച്ചുകൊണ്ടിരുന്നേ പറഞ്ഞത് വായിക്കാൻ ഒരാൾ വെച്ച് എടുത്തിട്ടുണ്ട് നേരിട്ടുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ചെപ്പാടിയെ പൊട്ടി തന്നെ അമ്പതിനാകുന്നു നീനീ പറഞ്ഞ നീ ഇനി അമ്പതിനാകുമെന്ന് അറിയും പൊന്നാര മോളെ നീ വിവരം അറിയും മനസ്സിലായില്ലേ നീ ഉണ്ടല്ലോ ഈ കോടക്ക നീ റെക്കോർഡ് ചെയ്യോ നീ ഇത് പുറത്തുവിട്ടാൻ എനിക്ക് പ്രശ്നമല്ല മനസ്സിലായില്ലേ കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ ഫുള്ള് തെളിവാ മനസ്സിലായില്ലേ മൊത്തം തെളിവ് എന്റെ കയ്യിൽ ഇരിക്കയാണ് പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട് എന്നെ എന്റെ കൊച്ചിനേറെ അഫക്ട് ചെയ്യുന്നുണ്ട് ഞാൻ ഹോസ്പിറ്റലൈസ് ആയിരുന്നു നിങ്ങളെ കാരണം തൃപ്തി എടുത്ത് കിടക്കുമായിരുന്നു നിങ്ങളെ കാരണം മനസിലായില്ലേ ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് പ്രത്യേകിച്ച് ദിപ്യ ദിപ്യേരം നമ്മൾ ചോദിച്ചിട്ടുണ്ട് ഇതിനൊരു ഒറ്റ നീ എനിക്ക് അയച്ചില്ല ഏതെങ്കിലും പങ്കെ കരുതാം ഒരൊറ്റ അടി വെച്ചാ പങ്കിടണ പറഞ്ഞേ കേട്ടോ നീ ഒരടിക്കുള്ളത് നീ ഉള്ളൂ കേട്ടോ ഒരൊറ്റ അടിക്കുള്ളത് നീ ഉള്ളൂ അത് ഞാൻ വിചാരിച്ചാ മതി വേറെ ആരും വിചാരിക്കണ്ട പോലീസ് നോക്കിയാ ഒരൊറ്റ അടിക്കുള്ളത് നീ ഉള്ളു മനസ്സിലായല്ല മനസിലായോ ഇല്ലയോ ദിശക്ക് ആ നീ നാളെ നീ നാളെ പോലീസ് സ്റ്റേഷനില് വാ പോലീസ് സ്റ്റേഷനിലേക്ക് എല്ലാ ആരും സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല ഞാൻ ഒറ്റ ഓട്ടോ വിളിച്ചിട്ടായിരുന്നു ഞാൻ പോയി കേസ് കൊടുത്തിരിക്കും കാര്യത്തിന് എനിക്കൊരു ഉത്തരം വേണം നിനക്കൊക്കെ എന്തോന്ന് ഇനി കേസിൽ തരാൻ പറ്റൂലല്ലേ കാര്യം എന്ത് ബൂം പിന്നല്ലേ ബൂം പിപ്പിച്ചിട്ട് എത്ര ഹോൾസെയിൽ പേർച്ചേസ് ചെയ്ത് അവിടെ വന്നുള്ളതിന് എനിക്ക് അറിഞ്ഞേ പറ്റൂ മനസ്സിലായില്ലേ ഡെയിലി നീയൊക്കെ പറയില്ലേ സോൾഡ് ഔട്ട് ആയി കേട്ടി സോൾഡ് ആയി കേട്ടി കണ്ടവരുടെ പാർസൽ വിട്ടിട്ടാണ് സോൾഡ് ഔട്ട് ആവുന്നേ മനസ്സിലായില്ലേ ആണോ അല്ലേ ഒതുപ്പിയ ണോ അല്ലയോ കാല എന്റെ കാലങ്ങൾ പൊട്ടോട് ഇപ്പം കൈ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ടുകൊടുക്കും എന്റെ കാലാ എന്റെ കാലത്തില്ല അടുത്തു വരാൻ നിനക്കൊന്നും പറ്റില്ല